Valanchery നഗരസഭ സ്വരാജ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ നടന്ന തെരുവ് വായനയിൽ ബസ് സ്റ്റാൻഡിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥകൾ വിതരണം ചെയ്തു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം നിർവഹിച്ചു. വളാഞ്ചേരി നഗരസഭ സ്വരാജ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ നടന്ന തെരുവ് വായന ബസ് സ്റ്റാൻഡിൽ കഥകൾ വിതരണം ചെയ്ത് ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. വായനയെ പ്രോത്സാഹിപ്പിക്കാൻ തെരുവ് വായനയുമായി നഗരപിതാവും വിദ്യാർത്ഥികളും നഗരസഭ സ്വരാജ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വായനാ വർഷം പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ ബസ് കാത്തിരിക്കുന്നവരുടെ ഇടയിലേക്കും ബസ്സിലേക്കും നഗരസഭാ ചെയർമാനും വിദ്യാർത്ഥികളും പേപ്പറുമായി വന്നപ്പോൾ യാത്രക്കാർ ആദ്യമൊന്ന് അമ്പരന്നു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥയാണ് പേപ്പറിലെന്നും കഥ വായിച്ചവർക്കായി മത്സരവും സമ്മാനവുമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ആവേശമായി. യാത്രക്കാർ പേപ്പർ വാങ്ങി കഥ വായിക്കാൻ തുടങ്ങി. ചിലർ വീട്ടിൽ കൊണ്ടുപോയി വിശദമായി വായിച്ച് ഉത്തരം അയക്കാമെന്നായി. വളാഞ്ചേരി നഗരസഭാ സ്വരാജ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വായനാ വർഷാചരണ പരിപാടിയുടെ ഭാഗമായാണ് എഴുത്തൊരുമയും വളാഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും വ്യത്യസ്തമായ രീതിയിൽ വായനയെ പ്രോത്സാഹിപ്പിക്കാൻ തെരുവിലിറങ്ങിയത്. വായനയിലേക്ക് ജനങ്ങളെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലൊരാശയം നടപ്പിലാക്കിയത്. ഇതിന് നല്ല പ്രതികരണമാണ് ലഭിച്ചതെന്നും അഞ്ഞൂറോളം പേർ കഥ വായിച്ച് മത്സരത്തിൽ പങ്കാളികളായെന്നും വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള പരിപാടികൾ നടപ്പിലാക്കുമെന്നും നഗരസഭ ലൈബ്രറിയൻ നൂറുൽ ആബിദ് പറഞ്ഞു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ കഥകൾ വിതരണം ചെയ്ത് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ കലാകായിക സ്ഥിരം സമിതി അധ്യക്ഷൻ മുജീബ് വാലാസി അധ്യക്ഷനായി. Valanchery girls higher secondary school staff secretary Suresh Poovattumeethil പദ്ധതി വിശദീകരിച്ചു. എഴുത്തുകാരി ഹസ്ന യഹിയ, നഗരസഭാ ലൈബ്രറിയൻ നൂറുൽ ആബിദ്, അധ്യാപകരായ T K Sreeja, Rajani, M T Sumayya എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളായ ഫാത്തിമ ഫിൽസ, ജിംഷ, ശ്രീലജ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Valanchery.
N I P M S Academy, Nisar Hospital, Valanchery. For admission triple nine five seven zero eight zero four eight.